New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
കരുളായി കെഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ ഭാഗമായി നാടകക്കളരി ക്യാമ്പ് നടത്തി. ക്യാമ്പിന്റെ ഭാഗമായി കുട്ടികളിൽ നിന്ന് രൂപപ്പെടുത്തിയ സേ നോ ടു ഡ്രഗ്സ് എന്ന സംഗീത ശില്പവും അവതരിപ്പിച്ചു.
ലഹരി വിരുദ്ധ സന്ദേശവുമായി കരുളായി കെഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ നാടകക്കളരി ക്യാമ്പ് നടത്തി. സജിൻ നിലമ്പൂർ എഴുതിയ നിഴലാട്ടം എന്ന പുസ്തകത്തിന്റെ പ്രകാശന വാർഷികം പ്രമാണിച്ച് അഭിനയ പ്രതിഭകൾക്ക് ഈ പുസ്തകം നൽകിക്കൊണ്ട് സ്കൂൾ ഹെഡ്മാസ്റ്റർ എൻ സാദത്തലി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നാടകത്തിന്റെ വിവിധ വശങ്ങൾ വ്യക്തമാക്കുന്ന സെഷനുകൾക്ക് അധ്യാപകനും നാടക പ്രവർത്തകനുമായ സജിൻ നിലമ്പൂർ നേതൃത്വം നൽകി. ക്യാമ്പിൽ മെയ് 27 നാടകദിന സന്ദേശം ചർച്ച ചെയ്തു. ലഹരി വിരുദ്ധ സന്ദേശത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ക്യാമ്പിലുടനീളം നൽകിയത്. ക്യാമ്പിന്റെ സമാപനത്തിൽ കുട്ടികളിൽ നിന്ന് രൂപപ്പെടുത്തിയ സേ നോ ടു ഡ്രഗ്സ് എന്ന സംഗീതശില്പം അവതരിപ്പിച്ചു. News desk, Karulai.